ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷം. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യാൻ. ഇരിക്കാൻ മാക്സിമം സൗകര്യം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരുക്കിയിട്ടുണ്ട്. ആ 40 പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയൊക്കെ നമുക്ക് വേദിയിലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. കാരണം എന്തിനും ഏതിനും ഏതൊരു സമയത്തും ആര് വിളിച്ചു കഴിഞ്ഞാലും ഒരു മടിയും കൂടാതെ അവരിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു ടീമാണ് ആ ഒരു 40 ടീം എന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും സന്തോഷം. ഓക്കെ, അടുത്ത ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പം നമ്മൾ മീഡിയ വൺ 14-ാം രാവിലെ ഫൈസലിനെ നമ്മൾ പരിചയപ്പെട്ടു. മീഡിയ വൺ 14-ാം രാവിലെ മറ്റൊരു പ്രിയപ്പെട്ട പാട്ടുകാരിയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വീകരണ മുറിയിൽ വന്നുകൊണ്ട് ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട പാട്ടുകാരി സിതാരയും നമ്മോടൊപ്പം ഒത്തുകൂടുകയാണ്. നിറഞ്ഞൊരു കയ്യിൽ നൽകിക്കൊണ്ട് സിതാരയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome.
മനസ്സകമിൽമുഹബ്ബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകളുതിർത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽമുഹബ്ബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും കുമാരൻ ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും കുമാരൻ ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. അല്ലിമലർക്കിളി കൊത്തൊരു മണവാളൻ കൽവിൽ പുളക കുളിര ചൊരിഞ്ഞു അരികിലടുക്കും നിന്റെ കളിത്തോഴൻ. അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കരും മരൻ മോഹിച്ചു കെട്ടിയ തോഴൻ. മനസ്സകമിൽമുഹബ്ബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
മാനിമ്പ പെണ്ണെ സുറുമ കണ്ണാലൊളിയും പെയ്യണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരടി വെച്ച് വിളമ്പേണം. മാനിമ്പ പെണ്ണെ സുറുമ കണ്ണാലൊളിയും പെയ്യണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരടി വെച്ച് വിളമ്പേണം, മണിയറയിൽ പുതുപട്ട് വിരിക്കേണം, മുത്തളിമാരൻ ഒത്തൊരുമിച്ച് മോഹങ്ങൾ പങ്കിട്ട് രസിക്കേണം, പത്തരമാറ്റതിലൊത്തൊരു ബീവി നാണം കുണുങ്ങിടേണ്ട നാലോലിലെത്തിടേണ്ട. മനസ്സകമിൽമുഹബ്ബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക കിടങ്ങുവാൻ മണവാടനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകളുതിർത്ത് തളിർമനം തുടിത്ത് തുകിഞ്ഞുറിഞ്ഞൊടുത്ത് മണമിയലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽമുഹബ്ബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക കിടങ്ങുവാൻ മണവാടനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകളുതിർത്ത് തളിർമനം തുടിത്ത് തുകിഞ്ഞുറിഞ്ഞൊടുത്ത് മണമിയലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
Okay, thank you.